ഹലോ, ഇന്ന് ഭയങ്കര മഴയുള്ളൊരു ദിവസമാണേ. ഒരു ചങ്ങാതി ഇരുന്ന് മഴ നനയുന്നത് കണ്ടോ? പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ ജൂൺ സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന്, ജൂൺ ഒന്നിനാണ് സ്കൂൾ തുറക്കുന്നതെങ്കിൽ അന്ന്, അല്ലെങ്കിൽ രണ്ടിനാണെങ്കിൽ അന്ന്, അന്ന് മുതൽ മഴയായിരിക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ പുത്തനുടുപ്പും ബാഗും ഒക്കെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും മഴ തോരാൻ. അപ്പോൾ അമ്മൂമ്മയുടെ വകയൊരു പറച്ചിലുണ്ടേ, ഇന്ന് മഴ തോരത്തില്ല ഇറങ്ങിക്കോ പിള്ളേരെ എന്ന്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, കാക്ക നനഞ്ഞിറങ്ങിയാൽ പിന്നെ അന്ന് മഴ തോരില്ലെന്നാണ്. അതായത് കാക്ക മഴ ഇന്ന് തോരത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ടേ ഇറങ്ങാറുള്ളൂ, അല്ലാത്ത ദിവസം അവർ മഴ തോർന്നിട്ടേ ഇറങ്ങാറുള്ളൂ എന്നാണ് പണ്ടത്തെ ഒരു ഐതിഹ്യം. അപ്പോൾ നമുക്ക് ഇവരോട് ഭയങ്കര ദേഷ്യം തോന്നും കേട്ടോ, ഈ കാക്കയ്ക്ക് കയറി പൊക്കൂടെ എന്നാണ് നമ്മുടെ വിചാരം. ആ കാക്ക കയറി പോയാൽ അന്നേരം മഴ തോരും എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ കാക്കയോട് ദേഷ്യപ്പെട്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ചക്ക വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക വേവിച്ചതുണ്ട്. നല്ല തിമിർത്ത് മഴ പുറത്ത് പെയ്യുമ്പോഴത്തേക്ക് നല്ല ചൂട് ചക്ക കഴിക്കുന്ന ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, അലുവയും മത്തിക്കറിയും വരെ കോംബോ ആക്കി നമ്മളോടാണ് ഏ ചക്ക വെച്ചിട്ട് ഇനി എന്തോ കോംബോ എന്ന് കണ്ടുപിടിക്കാൻ പറയുന്നത് അല്ലേ. അപ്പോൾ ചക്കയ്ക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയ ഒരു കോംബോയാണ് കേട്ടോ പഴുത്ത മാങ്ങാക്കറി അല്ലെങ്കിൽ പച്ചമാങ്ങാക്കറി. ഇവിടെ നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടൊരു കറിയും ഒരു കടുമാങ്ങയുമാണ്. പിന്നെ ഇതുവരെ ഞാൻ ആരും ഇതിനകത്ത് ട്രൈ ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായോ? അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ, ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കള്ളൊന്നുമല്ല, കള്ള് ഷാപ്പിലെ ഫീല് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നല്ല മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചൂടോടെ ഇങ്ങനെ കഴിച്ച് സൊറ പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഞണ്ട് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര പാടുപെട്ടു കേട്ടോ. ഞാൻ ഞണ്ട് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു വന്നപ്പോഴത്തേക്കൊക്കെ മൂന്ന് ദിവസം എടുത്തു. അപ്പോഴത്തേക്കും ഞണ്ട് തീരുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഞണ്ട് വാങ്ങിക്കുന്ന സമയത്താട്ടെ നന്നായിട്ടൊന്ന് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഞണ്ട് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ വേസ്റ്റ് ചെയ്യാതെ കളയുന്നത് ഭയങ്കര ഒരു കലയാണ് കേട്ടോ. അത് ഞാൻ പഠിച്ചു വന്നപ്പോഴത്തേക്കും നന്നായി സമയമെടുത്തു. എന്തായാലും ഞണ്ട് കൂട്ടി കഴിച്ചിട്ടില്ലാത്തവർ ചക്ക ഒരു ദിവസം ഞണ്ട് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു ഇത്തിരി നിങ്ങൾക്കൂടെ തരാം കേട്ടോ. നിങ്ങളും കൂടെ കഴിച്ചിട്ട് പറയണേ കോമ്പോ എങ്ങനെയുണ്ടെന്ന്. Thanks for watching.